ഇന്ന് സർവകലാശാലകളിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ സത്യം പറഞ്ഞാൽ ഡൽഹിയിൽ ചെല്ലുമ്പോഴാണ് അതിൻ്റെ ഓൾ പാസിൻ്റെയും A plus, full A പ്ലസിൻ്റെയും ഒക്കെ തിക്തഫലം നമ്മൾ അനുഭവിക്കുന്ന ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ചെല്ലുമ്പോഴാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഓൾ പാസിൻ്റെയും അല്ലെങ്കിൽ ഭയങ്കരമായ രീതിയിൽ A+ ഇട്ട് കൊടുത്തതിൻ്റെയും ഒക്കെ ഫലമായിട്ട് ഡൽഹി സർവകലാശാലയിലൊക്കെ ചെന്നുപെട്ട വിദ്യാർത്ഥികൾ അവരുടെ പെർഫോമൻസ് ലെവൽ വളരെ മലയാളിക്ക് തലപൊക്കി നടക്കാൻ വയ്യാത്ത രീതിയിലേക്ക് മാറുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്രാവശ്യം അത് common entrance test CUT common university entrance test ആയപ്പോൾ അതിൽ മാറ്റം വന്നത് നമ്മൾ കണ്ടു. അപ്പം ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം, ബ്രെയിൻ ഡ്രെയിൻ, അല്ല ഇവിടുന്ന് പോവുകയാണ് കുട്ടികൾ.
ബ്രെയിൻ ഡ്രെയിൻ അല്ലേ? യെസ്.
എന്തുകൊണ്ടാണ് കോളേജുകൾ, ഞാൻ കോളേജിൽ ജോലി ചെയ്തിരുന്ന കോളേജ് അധ്യാപകനായിരുന്നു, പൊളിറ്റിക്കൽ സയൻസിൻ്റെ പ്രൊഫസറായിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പല പ്രത്യേകിച്ച് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വളരെ വലിയ നമ്പറാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, സുവോളജി, ബോട്ടണി വിഷയങ്ങളിൽ പഠിക്കാൻ വിദ്യാർത്ഥികൾ സംസ്ഥാന വ്യാപകമായി എല്ലാ യൂണിവേഴ്സിറ്റികളിലും വിദ്യാർത്ഥികൾ വൻതോതിലാണ് കഴിഞ്ഞ 2 വർഷം കുറഞ്ഞത്. അവരുടെ വിശ്വാസം എവിടെ? കേരളത്തിൽ പഠിച്ചാൽ ജോലി ലഭിക്കും, അവർ എംപ്ലോയബിളാണ് എന്നൊരു വിശ്വാസം ഇൻഡസ്ട്രിക്ക് ഇല്ലാത്തിടത്തോളം അവർ തൊഴിൽ രഹിതരായി ഇരിക്കേണ്ടി വരും. ഈ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മുടെ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികൾ മറ്റ് സംസ്ഥാനങ്ങൾ തേടി ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്നത്. നോക്കൂ, 8 ലക്ഷം പേരാണ് ഇന്ത്യൻ പാസ്പോർട്ടുള്ള കേരളീയരായ 8 ലക്ഷം പേരാണ് വിദേശത്ത് ജോലി ചെയ്യുന്നത്. ഇവരുടെ പ്രൊഡക്റ്റീവ് എനർജി കേരളത്തിൽ വിനിയോഗിക്കാൻ സാധിക്കാതെ പോയത് കൊണ്ടാണ്, അങ്ങ് ചേക്കേറണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടല്ല. ഇവിടെ ഭംഗിയായി അവരുടെ എനർജീസ് വിനിയോഗിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കണം. അതാണ് കരുതൽ. ആ കരുതൽ ഉണ്ടായി എങ്കിൽ ഒരുപക്ഷെ അവർ പോകുമായിരുന്നില്ല. അതിലെ വലിയൊരു ഭാഗം തന്നെ
അല്ല ഡോക്ടർ മോഹൻ വർഗീസ്, ഇവർ കരുതൽ കൊണ്ട് ഉദ്ദേശിച്ചത് ഈ കിറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ ഓണത്തിന് അതും കൊടുക്കാൻ പറ്റില്ല.
സാമൂഹിക സുരക്ഷ കിറ്റിൻ്റെ രൂപത്തിൽ ഈ പ്രളയവും പേമാരിയും എല്ലാം സൃഷ്ടിച്ച ഒരു അന്തരീക്ഷം കിറ്റിൻ്റെ രൂപത്തിൽ പലരുടെയും മുമ്പിൽ ഭഗവാൻ നേരിട്ട് വരികയാണ്. ഇത് കണ്ട് ഒരുപക്ഷെ ജനം വോട്ട് ചെയ്തിട്ടുണ്ടാവാം. അത് ആ ഒരു സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിലാണ്. പക്ഷെ അത് once in a life time സാഹചര്യമാണ്. അത് തുടർച്ചയായി ആ ഗുഡ് will എന്ന് പറയുന്ന അന്ന് ലഭിച്ച കിറ്റ് എന്ന് പറയുന്നത് പൊതുജനത്തിൻ്റെ പണമാണ്, നികുതിദായകൻ്റെ പണമാണ്, കേന്ദ്രവും കൂടെ സഹായിച്ച പണമാണ്. ആ പണം റൂട്ട് ചെയ്ത് വീട്ടുമുറ്റത്ത് കിറ്റായി എത്തുമ്പോൾ അതനുസരിച്ച് തങ്ങളുടെ സമ്മതിദാന അവകാശം ഉപയോഗിച്ച മലയാളി ഇന്ന് ഒരുപക്ഷെ കുറച്ചു പേരെങ്കിലും, ഒരു ഏറെ പേരെങ്കിലും ദുഃഖിക്കുന്നുണ്ടാവും. കാരണം അന്ന് ചെയ്ത ആ ഒരു കാര്യം കുറച്ചുകൂടെ ബുദ്ധിപരമായി സമ്മതിദാന അവകാശം വിനിയോഗിക്കാമായിരുന്നു എന്നൊരു ചിന്ത കുറച്ചു പേർക്കെങ്കിലും ഉണ്ട്. അപ്പം ഞാൻ ആ വിഷയത്തിലേക്ക് ഒരിക്കൽ കൂടെ തിരിച്ച് വരികയാണ്, ആ കരുതൽ എന്ന വിഷയത്തിലേക്ക്. അപ്പം വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കേണ്ട ആ ഒരു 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 സ്ഥിരത അത് ലഭിക്കാതെ പോയി. അത് നോക്കൂ, നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ അവരെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ നിറഞ്ഞു നിന്ന വർഷമാണ് 2023. പലപ്പോഴും അത് നെഗറ്റീവ് വാർത്തയാണ്. ശ്രീ ആർഷോയുടെ പിന്നെ എഴുതാത്ത പരീക്ഷയ്ക്ക് മാർക്ക് വന്നു എന്നതുൾപ്പെടെയുള്ള ആലപ്പുഴയിൽ ഒരു വിദ്യാർത്ഥി മറ്റൊരു കലിംഗ യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷ എഴുതിയതായി വ്യാജരേഖയുണ്ടാക്കി എം.കോമിന് ആലപ്പുഴ പിന്നെ കോളേജിൽ, കായംകുളം MSM കോളേജിൽ അഡ്മിഷൻ നേടി എന്ന വാർത്ത നമ്മളെ ഞെട്ടിപ്പിച്ചൊരു വാർത്തയാണ്. മറ്റൊരു വിദ്യാർത്ഥി ഇവിടെ കാട്ടാക്കടയിൽ ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തിന് ആൾമാറാട്ടം നടത്തി വിജയിച്ച വിദ്യാർത്ഥി, സ്വന്തം പാർട്ടിക്കാരനായ സ്വന്തം സംഘടനക്കാരനായ വിജയിച്ച വിദ്യാർത്ഥിനിയെ മാറ്റി നിർത്തി ആൾമാറാട്ടത്തിലൂടെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറാകാൻ ശ്രമിച്ച ഒരു കാര്യം എന്ന് വേണ്ട ഏറെ വിവാദങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും യുവജന പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കൾ വളരെയധികം ഈ സമ്മർദ്ദത്തിലായ ഒരു വർഷമാണ്.
ആൾമാറാട്ടം, അതെ
മാധ്യമ വിചാരണ നേരിട്ട ഒരു വർഷം കൂടിയാണ് കടന്നു പോകുന്നത്. ഇവരൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. പലരും പല ജോലിയിലേക്കും മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ മന്ത്രിമാരുടെ സ്റ്റാഫിലേക്കും എല്ലാം കടന്നു കയറാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അവർക്ക് നേട്ടമാണ്. പക്ഷേ ഇവിടെ പഠിച്ച് പരീക്ഷ എഴുതുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷ എഴുതി അത് റിസൾട്ട് നോക്കി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചങ്കിലൊരു ഇടുത്തിയായിട്ടാണ് ഈ നിയമനങ്ങൾ പതിക്കുന്നത്. പിൻവാതിൽ നിയമനങ്ങൾ, രാഷ്ട്രീയ നിയമനങ്ങളെല്ലാം നൽകുന്ന ഒരു വിശ്വാസ തകർച്ച. പിന്നെ എങ്ങനെ കേരളം വിട്ടു പോകാതിരിക്കും? ജനം എങ്ങനെയാണ്, ചെറുപ്പക്കാർക്ക് എന്ത് ആശ്വാസമാണ്, എന്ത് സുരക്ഷയാണ് നൽകാനാവുക? അതിന് പുറമെയാണ് ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ. ഒരു മറിയക്കുട്ടി വേണ്ടത്, ഞാൻ ആ പൂർണ്ണമായി ഭംഗ്യാന്തരേണ പറഞ്ഞതാണെങ്കിലും കേരളത്തിലെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീമതി മറിയക്കുട്ടിയാണ് എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പ്രതിപക്ഷം ചെയ്യേണ്ട ജോലി മറകളൊന്നുമില്ലാതെ തന്നെ പച്ചയായ ഇടുക്കിയിലെ ഭാഷയിൽ ശ്രീമതി മറിയക്കുട്ടി പറയുമ്പോൾ രാജാവ് നഗ്നനാണ് എന്ന് ഒരു കൊച്ചുകുട്ടി പണ്ട് വിളിച്ചു പറഞ്ഞ സമാനമായ രീതിയിലാണ് അത് ശ്രദ്ധിച്ചു നോക്കുക. വലിയ പോരാട്ടങ്ങൾ എല്ലാം പലപ്പോഴും ഒരു സിംഗിൾ ഹാൻഡഡായി എളിയവരിൽ എളിയവരായ ആളുകളാണ് എടുത്തത്. കൊക്കക്കോളയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ പെരുമാട്ടി പഞ്ചായത്തിൽ, പാലക്കാട് പെരുമാട്ടി പഞ്ചായത്തിൽ ഒരു വനിതയാണ്, ഒരു ആദിവാസി വനിതയാണ്, മൈലമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഒറ്റയ്ക്ക് കൊക്കക്കോളയെ പെരുമാട്ടി പഞ്ചായത്തിൽ നിന്നും പായിച്ചതെന്ന് ഓർക്കണം. അതുകൊണ്ട് ഈ മറിയക്കുട്ടി ഒരു സിംബോളിക് ടാർഗറ്റായി വരികയാണ്.
അതെ
ആ മറിയക്കുട്ടി അങ്ങനെയുള്ളവരെ വേട്ടയാടുന്ന, ദുർബലരെ വേട്ടയാടുന്ന ഒരു സർക്കാർ, അല്ല സർക്കാരല്ല, സംവിധാനങ്ങൾ, സർക്കാർ എന്നുള്ളത് പറയുന്നത് ശരിയല്ല, സംവിധാനം. അപ്പം അവരുടെ വ്യാജ വാർത്തകളാണ് സൃഷ്ടിക്കുന്നത്. അവർക്ക് തമിഴ്നാട്ടിൽ പലയിടങ്ങളിലായി ഭൂസ്വത്തുണ്ട്, പലയിടങ്ങളിലായി അവർക്ക് വലിയ നിക്ഷേപങ്ങളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളാണ്. ഇത് തുറന്ന് കാട്ടാൻ 2023 മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു എന്നത് സത്യം പറഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ ഒരു മെറിറ്റല്ല, മറിച്ച് മറിയക്കുട്ടിയെ പോലെയുള്ള വ്യക്തികളും സൂചകങ്ങളും നൽകുന്ന ഇൻപുട്ട് വെച്ചിട്ട് മാധ്യമങ്ങളാണ് ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ റോൾ ഭംഗിയായി ചെലവഴിച്ചു. ഇനി പ്രതിപക്ഷത്തെക്കുറിച്ച് കൂടി ഒരു വാക്ക്. പ്രതിപക്ഷം തീർച്ചയായും പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ ചാരുത എന്ന് പറയുന്നത് ശക്തമായ ഭരണപക്ഷവും ശക്തമായ പ്രതിപക്ഷവുമാണ്. ഇവിടെ പ്രതിപക്ഷം ദുർബലമാണ്. ഒരുപക്ഷെ നമ്പറിൻ്റെ കാര്യം 40 പേരിൽ താഴെ 40 പേര് മാത്രമുള്ള 40 അംഗ നിയമസഭയിൽ 199 പേര് ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകരായിട്ട് MLA-മാരായിട്ടുള്ളപ്പോൾ കേവലം 40-41 പേരാണ് UDFിൻ്റെ പാനൽ, UDFിൻ്റെ MLA-മാരായിട്ടുള്ളത്. പക്ഷേ ആ എണ്ണത്തിലല്ല, അവരെടുക്കുന്ന വിഷയങ്ങളിലാണ്. ഓരോരോ വിഷയങ്ങൾ നിയമസഭയിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ ആ ചർച്ച പഠിച്ചു വരുന്ന സാമാജികരുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ പഠിച്ച്, നല്ലപോലെ പഠിച്ച് അഭിപ്രായം പറയുന്നവർ തന്നെയാണ്. അദ്ദേഹത്തിനൊക്കെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ സാമാന്യം തരക്കേടില്ലാത്ത മാർക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു പാർട്ടി എന്ന നിലയിൽ, നിയമസഭയ്ക്ക് പുറത്തുള്ള ഒരു കക്ഷി എന്ന നിലയിൽ ഈ പോരാട്ടങ്ങൾ കായികമായി മാത്രം വരുമ്പോൾ ആ കായികമായി നേരിടാൻ സാധിക്കാത്തൊരു പ്രതിപക്ഷം അങ്ങനെ നേരിടുന്നത് ശരിയല്ല. കാരണം തീർച്ചയായും നിയമ സംവിധാനം തകരുന്നതിന് തുല്യമാണ്. അതിൽ കോൺഗ്രസ്സുകാർക്ക് അതിൽ വിശ്വാസമില്ല എന്ന് പറയുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ അതിനെ ഒരു ബൗദ്ധികമായ തലത്തിലേക്ക് പൊതുസമൂഹത്തിൽ ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകളെ ഒരു ചർച്ചയാക്കി മാറ്റുന്നതിൽ മുഖ്യ പ്രതിപക്ഷമായ UDFന് സാധിക്കുന്നുണ്ടോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്.